بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ ഇഷ്ടദാസീദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെയും ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കൽപ്പനകൾ, നിരോധനകൾ മനസ്സിലാക്കി അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം എങ്ങനെ ജീവിക്കണം, ഏത് ആശയങ്ങൾ, ഏത് ആദർശങ്ങൾ, ഏത് വിശ്വാസങ്ങൾ പുലർത്തണം ഇത്യാദി കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇതര വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് നാം അറിഞ്ഞോ അറിയാതെയോ ചേരുന്ന, അതിൽ അകപ്പെട്ടു പോകുന്ന അനുഭവങ്ങളാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ വിശ്വാസം ഏത് രൂപത്തിലായിരിക്കണം, പ്രവാചകൻ പഠിപ്പിച്ച മാർഗങ്ങൾ എന്തൊക്കെയാണ് നാം മനസ്സിലാക്കണം. നാം കള്ളസത്യം ചെയ്തുകൊണ്ട് സ്വത്ത് അപഹരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. സത്യം ചെയ്യുക, ആ സത്യം ചെയ്യുന്നത് മാതാപിതാക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത് കാണാം. ഉമ്മച്ചിയാണ്, വാപ്പച്ചിയാണ്, അല്ലെങ്കിൽ മാതാപിതാക്കളാണ്, മാതാപിതാക്കളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, എന്റെ മോനെ തന്നെ സത്യം, അല്ലെങ്കിൽ എന്റെ മോളെ തന്നെ സത്യം, നിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ഇങ്ങനെ, അല്ലെങ്കിൽ ഔലിയാക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നു. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുന്ന അനുഭവങ്ങളാണ് സാധാരണക്കാരായ നമ്മിൽ ധാരാളമായി കാണാൻ കഴിയുന്നത്.
അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇന്നല്ലാഹ തആല യൻഹാകും അൻ തഹലിഫു, അല്ലാഹു തആല നിങ്ങളെ തടയുകയാണ്, നിങ്ങൾ സത്യം ചെയ്യുന്നതിനെ തൊട്ട് നിങ്ങളെ തടയുന്നു. എന്തുകൊണ്ട് സത്യം ചെയ്യുക? ബി ആബായിക്കും, നിങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ട്, പിതാക്കന്മാരെ കൊണ്ട്, മാതാപിതാക്കളെ കൊണ്ട് സത്യം ചെയ്യുക. വാപ്പയാണ് സത്യം, ഉമ്മയാണ് സത്യം, അല്ലെങ്കിൽ മാതാപിതാക്കളെ തന്നെ സത്യം എന്ന് പറഞ്ഞുകൊണ്ട് നാം സത്യം ചെയ്യാറുണ്ട്. ഇത് പാടില്ല, അള്ളാഹു നിങ്ങളെ നിരോധിക്കുകയാണെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സത്യം ചെയ്യുന്നത് ഹറാമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്, കറാഹത്താണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ അള്ളാഹു തആലയിൽ വിശ്വസിക്കുന്നത് പോലെ ബഹുമാനം കൊടുത്തുകൊണ്ടാണ് നാം ഏതൊരാളിൽ അല്ലെങ്കിൽ ഏതൊരു വസ്തുവിൽ സത്യം ചെയ്യുന്നോ ആ വസ്തുവിൽ വിശ്വസിക്കുന്നത് എങ്കിൽ അത് ഗൗരവമേറിയ കാര്യമാണ്. അള്ളാഹുവിന് കൊടുക്കുന്ന ആ അത്രയും ആദരവ് നാം സത്യം ചെയ്യപ്പെടുന്ന ആ ചെയ്യപ്പെടുന്ന വസ്തുവിൽ ആദരവ് കൊടുക്കാതിരിക്കുമ്പോഴാണ് കറാഹത്താണ് എന്നൊക്കെ അഭിപ്രായം വരുന്നത്. മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അള്ളാഹുവിന് കൊടുക്കുന്ന ആ അത്രയും ആദരവ് സത്യം ചെയ്യുന്ന വ്യക്തികൾക്ക് കൊടുത്താൽ കുഫറിലേക്ക് പോകും, കുഫറിൽ അകപ്പെടും എന്ന് ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഹദീസിൻ്റെ ബാഹ്യമായ അർത്ഥം നോക്കുമ്പോൾ ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പോൾ സത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നയാള് ഫൽ യഹ്ലിഫ് ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു കൊള്ളട്ടെ. ഔലി യസ്മുത്ത്, അല്ലെങ്കിൽ നിശബ്ദത പാലിച്ചു കൊള്ളട്ടെ. അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നതിനായുള്ള ഉദ്ദേശം, ആ ഉദ്ദേശം കൊണ്ട് നിശബ്ദത പാലിക്കണം. അതായത് സത്യം ചെയ്യുന്നയാള് അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നതിൻ്റെയും അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യാതിരിക്കുന്നതിൻ്റെയും ഇടയിൽ അവന് സ്വയേഷ്ടം പ്രവർത്തിക്കാം. ഹദീസിൻ്റെ ആശയം ഇതാണ്. ബുഖാരിയും മുസ്ലിമും അതുപോലെ തന്നെ തിർമിദിയും നസായിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
മറ്റൊരു റിപ്പോർട്ടിൽ, സഹിയായ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ആരെങ്കിലും സത്യം ചെയ്യുന്നെങ്കിൽ, സത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലാ യഹലിഫ് ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യരുത്. ഔലിയസ്കുത്ത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ, നിശബ്ദത പാലിക്കട്ടെ. ഈ രണ്ടും റിപ്പോർട്ടുകളും ഒരേ ആശയം തന്നെയാണ്. എന്നാൽ മഹാനായ അബ്ദുർ റഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹലിഫു ബി തവാഗി വലാ ബി ആബായിക്കും. തവാഗി കൊണ്ട്, ത്വാഗിയത്ത് വിഗ്രഹം, അപ്പൊ തവാഗി വിഗ്രഹങ്ങൾ, വിഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. വിഗ്രഹങ്ങളെ കൊണ്ട് സത്യം ചെയ്യരുത് എന്ന് മഹാനി പ്രവാസികൾ പറഞ്ഞെങ്കിൽ അതേ ആശയം വരുന്ന ഹദീസിൽ കാണാം, മഹാദിഹി താഗിയത്തു ദൗസിൻ എന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഇത് ദൗസ് ഗോത്രക്കാരുടെ വിഗ്രഹമാണ്. ഈ ദൗസ് ഗോത്രത്തിലാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ഇത് പ്രസിദ്ധമായ അറിയപ്പെട്ട ഒരു കബീലയാണ്, ഗോത്രമാണ്, കുടുംബമാണ്. അവരുടെ വിഗ്രഹം സനമുഹും വ മഅബൂദുഹും, അവരുടെ വിഗ്രഹം, അവർ ആരാധിക്കപ്പെടുന്ന വസ്തു, അതുകൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. വലാബി ആബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാർ, മാതാപിതാക്കൾ, അവരെ കൊണ്ടും നിങ്ങൾ സത്യം ചെയ്യരുത്. ഹദീസുകളാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന, അദ്ദേഹത്തിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, അന്നഹു സമിഅ റജുലൻ യഖൂൽ, മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരാൾ പറയുന്നത് കേട്ടു. എന്താ പറഞ്ഞത് അയാൾ? ലാ വൽ കഅബത്തി, ഇല്ല, കഅബയെ തന്നെ സത്യം. ഒരു കാര്യത്തെ തടഞ്ഞുകൊണ്ട് അദ്ദേഹം സത്യം ചെയ്ത് പറയുകയാണ്, കഅബയെ തന്നെ സത്യം, വൽ കഅബ. ഇത് കേട്ട മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല പറയുകയാണ്, ലാ തഹലിഫ് ബി ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട്, അല്ലാത്തവയെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. ഫൈനി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഹലഫ ബിഗൈരില്ലാ, ആരെങ്കിലും അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്താൽ ഫഖദ് കഫറ ഔ അശറക്ക, തീർച്ചയായും അവൻ കുഫർ ചെയ്തവനായി, അല്ലെങ്കിൽ ഔ അശറക്ക, അവൻ ഷിർക്ക് ചെയ്തവനായി. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ഹദീസ് ഹസനാണ് എന്ന് മഹാനായ ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇമാം തുർമുദി പറയുകയാണ്, തുടർന്നു കൊണ്ട് പറയുകയാണ്, വഫസ്സറ ബഅദുൽ അപ്പൊ ഇങ്ങനെ അള്ളാഹു അല്ലാത്തവരെ കൊണ്ട്, അല്ലാത്ത വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്താൽ കുഫർ ചെയ്തവനായി അല്ലെങ്കിൽ ഷിർക്ക് ചെയ്തവനായി എന്ന് പറഞ്ഞതിന് മഹാനവറുകൾ പറയുന്നു, വഫസ്സറ ബഅദുൽ ഉലമാഇ ഖൗലഹു. ഈ ഹദീസിന് പണ്ഡിതന്മാരിൽ ചിലർ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. കഫറ ഔ അഷറക്ക എന്ന ഹദീസിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഐ ലൈസൽ മുറാദു മിൻഹു ഫിൽ ഹദീസി ലാഹിറുഹു. ഈ ഹദീസ് കൊണ്ടുള്ള ഉദ്ദേശം അതിന്റെ ബാഹ്യമായ അർത്ഥമല്ല, കുഫർ ചെയ്തു അല്ലെങ്കിൽ ഷിർക്ക് ചെയ്തു എന്ന ബാഹ്യമായ അർത്ഥമല്ല. വന്നഹു ലൈസ അലാ ഹഖീഖത്തി, അതിന്റെ യഥാർത്ഥ ആ ബാഹ്യമായി തോന്നുന്ന യഥാർത്ഥ അർത്ഥമല്ല. കാരണം ലി അന്നൽ മഅസിയത്ത, കാരണം പാപം, തെറ്റ്, വലൗ കബീറത്തുൻ, അത് വലിയ പാപമാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും, വൈറൽ കുഫിരി, കുഫറല്ലാത്ത വലിയ തെറ്റാണെങ്കിലും വലിയ പാപമാണെങ്കിലും, ലാ തഖ്റുജു അനിൽ ഈമാൻ, ഈമാനിൽ നിന്ന് പുറപ്പെട്ടു പോകൂല. അപ്പോൾ വലിയ പാപം ചെയ്താലും വിശ്വാസത്തിൽ നിന്ന് പുറപ്പെട്ടു പോകൂല, മൂമിനല്ലാതായി തീരൂല. അപ്പോൾ എന്താണ് ഈ ഹദീസ്? അതിന്റെ ബാഹ്യമായിട്ട് അർത്ഥം പിടിക്കാൻ പാടില്ല, കുഫർ ചെയ്തു അല്ലെങ്കിൽ ഷിർക്ക് ചെയ്തു എന്നല്ല. ബൽ ഹുവ മഹമൂലുൻ അല തഗ്ലീലി മിൻ തർക്കി ദാലിക വ തൻഫീരി അൻഹു. ഇത് ഇങ്ങനെയുള്ള സത്യത്തെ ഉപേക്ഷിക്കണം, അതിനോട് വെറുപ്പുണ്ടാകണം എന്ന ഗൗരവത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉള്ളതാണ് എന്നാണ് ഈ ഹദീസിനെ ചുമത്തേണ്ടത്. ഗൗരവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഇങ്ങനെയുള്ള സത്യത്തെ ഉപേക്ഷിക്കണം, അതിനോട് നമുക്ക് വെറുപ്പുണ്ടാകണം. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ടല്ലോ, നബി തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അരിയാ ഷിർക്കുൻ, റിയാ ലോകമാന്യത, മറ്റുള്ളവരെ കാണാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അത് ഷിർക്കാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. പക്ഷെ ഷിർക്ക് എന്ന് പറയുമ്പോൾ ബഹുദൈവ ആരാധന, ബഹുദൈവ വിശ്വാസം, ആ അർത്ഥത്തിലുള്ള ഷിർക്കല്ല. ഷിർക്കുൻ ഹഫീ എന്നും പറയും ഈ റിയായിന്, ലോകമാന്യതയ്ക്ക്. അല്ലെങ്കിൽ ഷിർക്കുൻ സഗീർ, ചെറിയ ഷിർക്ക്, അല്ലെങ്കിൽ ഗോപ്യമായ ഷിർക്ക് എന്ന് പറയും. അപ്പോൾ ആ എന്താണ്? ഫൈനഹു മഅസിയത്തുൻ ലാ തഖ്റുജു അൽ ഈമാൻ, അത് പാപമാണ്. ലോകമാന്യതയ്ക്ക് വേണ്ടി നിസ്കരിക്കുക, ലോകമാന്യതയ്ക്ക് വേണ്ടി അമൽ ചെയ്യുക, അത് തെറ്റാണ്, പാപമാണ്. പക്ഷേ വിശ്വാസത്തിൽ നിന്ന് പുറപ്പെട്ടു പോകൂല. അപ്പോൾ അതിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനോട് വെറുപ്പുണ്ടാകണം. ലോകമാന്യത പാടില്ല, അത് നല്ല പരിപാടിയല്ല. അതുകൊണ്ടാണ് ഷിർക്ക് എന്ന് പറഞ്ഞത്, യഥാർത്ഥ ഷിർക്കല്ല എന്നതുപോലെ ഈ ഹദീസിൽ കുഫർ ചെയ്തു അല്ലെങ്കിൽ ഷിർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കുഫറോ യഥാർത്ഥ ഷിർക്കോ അല്ല, അതിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണെങ്കിലും മാതാപിതാക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല, മക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല.
അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യാനേ പാടില്ല. കഅബയെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. നബി തങ്ങളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഔലിയാക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടുണ്ടോ? വാപ്പാനെയും ഉമ്മാനെയും മക്കളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പാടുണ്ടോ? അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഖുർആൻ പിടിച്ചുകൊണ്ട്, ഖുർആൻ അള്ളാഹുവിന്റെ കലാം, അത് പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാവോ? അത് അള്ളാഹിന്റെ സൃഷ്ടിയല്ല. ഖൽഖുൽ ഖുർആൻ വാദം, ഖുർആൻ സൃഷ്ടിയാണ് എന്ന വാദം, അത് ബിദ്അത്ത്, നൂതനാശയമാണ്, പുത്തൻ ആശയമാണ്. അതിന്റെ പേരിൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള മഹാപണ്ഡിതന്മാരൊക്കെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചാട്ടവാർ കൊണ്ട് അടി കൊള്ളേണ്ടി വന്നിട്ടുണ്ട്, ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. ഖുർആൻ സൃഷ്ടിയാണെന്ന വാദത്തിന് എതിരിൽ സംസാരിച്ചതിന്റെ പേരിൽ. ഖുർആൻ സൃഷ്ടിയല്ല, അള്ളാഹുവിന്റെ കലാമാണ്. ആ ഖുർആൻ കൊണ്ട് സത്യം ചെയ്യാം, അത് അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സിഫത്തുകൾ അല്ലാത്ത, അവന്റെ സിഫത്തുകൾ, അവന്റെ അസ്മാവുകൾ, ഇസ്മുകൾ, അവന്റെ സിഫത്തുകൾ, അതുകൊണ്ട് സത്യം ചെയ്യുന്നത് പോലെയല്ല അള്ളാഹുവിന്റെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുക, അത് പാടില്ല. ഖുർആൻ കൊണ്ട് സത്യം ചെയ്യാം, അള്ളാഹുവിന്റെ സിഫത്തുകൾ കൊണ്ട് സത്യം ചെയ്യാം, അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് സത്യം ചെയ്യാം, അള്ളാഹുവിന്റെ ഇസ്മുകൾ, അസ്മാവുകൾ അതുകൊണ്ട് സത്യം ചെയ്യാം. അല്ലാതെ സൃഷ്ടികളെ കൊണ്ട് അവരെ പിടിച്ചുകൊണ്ട് തലയിൽ കൈവച്ചോണ്ടോ ഒന്നും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ആരുടെ മണ്ണിന്റെ ചുവട്ടിലുണ്ടോ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ, രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവർ അവർക്ക് അള്ളാഹു തആല ശരീര സുഖം നൽകി, ആരോഗ്യം നൽകി, ദീർഘായുസ് ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.